തുടരുക.
നമുക്ക് മുന്നിൽ പറഞ്ഞു വെക്കുന്നത്.
ആലപ്പുഴയിൽ നിന്ന് യു ഷൈജു കൂടി ചേരുന്നുണ്ട്. ഷൈജു, ഇന്നിപ്പോൾ അവസാന ദിവസം പദയാത്രയ്ക്കും അതുപോലെ തന്നെ സമാപനത്തിനുമൊക്കെ ഒരുങ്ങുമ്പോഴാണ് K. Muraleedharan വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത പരക്കുന്നത്. അതവിടെ നേതാക്കൾക്കിടയിലും ചർച്ചയായിട്ടുണ്ടോ? എങ്ങനെയാണ് അവിടെ ഈ വിഷയം ഇപ്പോൾ ആളുകൾ പ്രതികരിക്കുന്നത്?
ദിവ്യ, ഈ കാരക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് പദയാത്ര വൈകുന്നേരം തുടങ്ങാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്. അവിടേക്ക് നേതാക്കന്മാരാരും തന്നെ എത്തിച്ചേർന്നിട്ടില്ല. അവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് മണിക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ അങ്ങോട്ടേക്ക് വരും എന്നാണ്. പ്രതിപക്ഷ നേതാവ് പത്തനംതിട്ടയിൽ ഒന്ന് രണ്ട് പരിപാടികൾ പങ്കെടുത്ത ശേഷം അദ്ദേഹം Thiruvalla P W D rest ഹൌസിലാണ് അദ്ദേഹം എത്തി വിശ്രമിക്കുന്നത്. അതിനുശേഷമാണ് അവിടേക്ക് എത്തുക. ആ പിന്നെ പിന്നെ അവിടെയുള്ളത് ബെന്നി ബെഹനാനും വി ടി ബൽറാമുമാണ്. അവരിപ്പോൾ തിരുവല്ലയിലെ റെസ്റ്റ് ഹൌസിലില്ല, മറ്റേതോ ഒരു പരിപാടിക്കായി പുറത്തേക്ക് പോയിട്ടുണ്ട്. അടൂർ പ്രകാശും സണ്ണി ജോസഫും ചെങ്ങന്നൂരിലേക്ക് എത്തുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷെ അവരെ ഇപ്പോൾ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ഏതായാലും നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങളിൽ വാർത്ത വന്നത് വലിയൊരു ഞെട്ടലോടുകൂടിയാണ് അവർ കേൾക്കുന്നത്. കാരണം പ്രധാനപ്പെട്ട നേതാക്കൾ ഒന്നും തന്നെ ഇവിടെ ഇല്ലെങ്കിൽ പോലും പല സ്ഥലത്ത് നിന്നും ആളുകൾ ഇങ്ങോട്ട് വരും എന്നാണ്. ഇന്ന് മലയാള മാസം ഒന്നാം തീയതി ആയതുകൊണ്ട് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ഗുരുവായൂർ ദർശനത്തിന് പോയിട്ടുണ്ട്. K. Muraleedharan ഉം എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും അവിടെ പോകുന്ന പതിവുള്ളയാളാണ്. അതനുസരിച്ച് പോയിട്ടുണ്ടാകും എന്ന ഒരു ധാരണയാണ് കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എന്നാൽ അദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയും അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളുമായി ബന്ധപ്പെടുമ്പോഴാണ് അദ്ദേഹം ചെങ്ങന്നൂരിലേക്കില്ല എന്ന ചില സൂചനകൾ നൽകുന്നത്. അത് കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട അതൃപ്തി ആണ്. ആ അതൃപ്തി കാരണമാണ് അദ്ദേഹം ഈ ചെങ്ങന്നൂരിലേക്ക് വരുന്നില്ല എന്ന ഒരു സൂചന നൽകിയിരിക്കുന്നത്. അദ്ദേഹം തിരു തിരുവനന്തപുരത്തേക്ക് ഉള്ള ട്രെയിനിൽ കയറിയാൽ അദ്ദേഹം ചെങ്ങന്നൂരിൽ ഇറങ്ങും എന്നൊരു പ്രതീക്ഷ ഇപ്പോഴും കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പ്രതിപക്ഷ നേതാവും കെ സി വേണുഗോപാലും സണ്ണി ജോസഫും അടൂർ പ്രകാശും അടക്കമുള്ള ആളുകൾ K. Muraleedharan ഉമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും K. Muraleedharan എ പങ്കെടുപ്പിച്ചില്ല എങ്കിൽ ഇന്നത്തെ യാത്ര അതിന്റെ ശോഭ കെടും എന്ന ഒരു വിലയിരുത്തൽ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇടയിൽ തന്നെ പൊതുവെയുണ്ട്. അതുകൊണ്ട് എന്ത് വിധേനയും K. Muraleedharan എ ജാഥയിൽ പങ്കെടുപ്പിക്കാനുള്ള ഒരു ശ്രമം ഇപ്പോഴും തുടരുന്നുണ്ട്. പങ്കെടുക്കുന്നത് വരെ അനിശ്ചിതത്വം തുടരും എന്നാണ്. കാരണം ഗുരുവായൂരിൽ നിന്നും ഇനി മൂന്ന് മണിക്ക് ചെങ്ങന്നൂരിലേക്ക് എത്തുക എന്നത് കടുത്ത പ്രയാസം നേരിടുന്ന ഒരു കാര്യമാണ്. ഏതായാലും അല്പം ജാഥ താമസിച്ചാലും K. Muraleedharan എ അതിലേക്ക് എത്തിക്കുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കാസർഗോഡ് നിന്ന് K. Muraleedharan ഉം ടി സിദ്ദീഖും ആയിരുന്നു ജാഥ നയിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ തൃത്താലയിൽ നിന്ന് കൊടിക്കുന്നിൽ സുരേഷും മൂവാറ്റുപുഴയിൽ നിന്ന് ബെന്നി ബെഹനാനും തിരുവനന്തപുരത്ത് നിന്ന് അടൂർ പ്രകാശും, ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട നേതാക്കന്മാർ നാല് ദിക്കിൽ നിന്നും തുടങ്ങിയ ജാഥ ഇന്നലെ ചെങ്ങന്നൂരിൽ സമാപിച്ചു. ഏതാണ്ട് പുലർച്ചെ വരെ K. Muraleedharan ചെങ്ങന്നൂരിൽ ഈ പരിപാടിക്ക് ശേഷം തിരുവല്ല റെസ്റ്റ് ഹൌസിൽ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോയത്. ഗുരുവായൂരിൽ ചെന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഫോൺ നിശബ്ദമാണ്. അദ്ദേഹത്തിന്റെ ഫോണിൽ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ആർക്കും തന്നെ സാധിക്കുന്നില്ല. അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നാണ് അദ്ദേഹം ചെങ്ങന്നൂരിലേക്കില്ല എന്ന ചില സൂചനകൾ നൽകിയത്. അതോടുകൂടി വാർത്ത പരക്കുന്നു. ഈ വാർത്ത കണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ ഞെട്ടുന്നു. ഇതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസ സംരക്ഷണ യാത്ര എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പോരാട്ടം കൂടിയാണ് എന്നാണ്. കാരണം കേരളത്തിലെ സംസ്ഥാന സർക്കാർ അയ്യപ്പ സംഗമം അടക്കമുള്ള കാര്യങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഭൂരിപക്ഷ സമുദായവുമായി അടുക്കുന്നു, മൂന്നാം ഊഴത്തിന് വേണ്ടി ശ്രമം നടത്തുന്നു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലാണ് സ്വർണ്ണപ്പാളി വിവാദം കേരള രാഷ്ട്രീയത്തിൽ കത്തിപ്പടരുന്നത്. ആ കത്തിപ്പടർന്ന ആ പ്രശ്നത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ വിശ്വാസ സംരക്ഷണ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് സമരരംഗത്തേക്ക് വരുന്നതും ഈ നാല് പ്രധാനപ്പെട്ട ജാഥകൾ നടത്തുന്നു. ആ ജാഥ ഈ ശബരിമലയുടെ തന്നെ ഒരു ഇടത്താവളമായ ചെങ്ങന്നൂരിൽ സമാപിക്കുന്നു.
ഷൈജു, ശരിക്കും ഇന്നലെയായിരുന്നല്ലോ ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപനം.
അതിനുശേഷം ശബരിമലയുമായി ഏറ്റവും കൂടുതൽ
ഇന്നിപ്പോൾ യു ഡി എഫിന്റെ പദയാത്രയായിട്ടാണല്ലോ നടത്തുന്നത്. ഇന്നലെ പൂർണ്ണമായ വേദിയിൽ കഴിയുന്നതുവരെ K. Muraleedharan ഉണ്ടായിരുന്നോ?
ഇന്നലെ ഈ നാല് ജാഥയും നാല് സമയങ്ങളിലായി ചെങ്ങന്നൂരിലെത്തി. വലിയ മഴയുണ്ടായിട്ട് പോലും ആ ജാഥ സംഗമിക്കുകയാണ് ചെയ്തത്. ഈ K. Muraleedharan അത് കഴിയും വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, തിരുവല്ല റെസ്റ്റ് ഹൗസിലാണ് അദ്ദേഹം വിശ്രമിക്കുകയും ചെയ്തത്. ഏതാണ്ട് പുലർച്ചെ വരെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് പുലർച്ചെയാണ് അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോയത്. അങ്ങനെയാണ് K. Muraleedharan ന്റെ യാത്ര ക്രമീകരിച്ചിരുന്നത്. മറ്റ് ജാഥാ ക്യാപ്റ്റന്മാരും പല വഴിക്കായി നീങ്ങായിരുന്നു. കാരണം വൈകിട്ട് മൂന്ന് മണിക്ക് എത്തിയാൽ മതിയല്ലോ എന്നാണ്. രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ഗുരുവായൂരിലേക്ക് പോവുകയും ചെയ്യുന്നു. പ്രതിപക്ഷ നേതാവ് ഇന്ന് എറണാകുളത്ത് നിന്ന് രാവിലെ ചെറുകോൽപ്പുഴ അയിരൂരിൽ ഒരു പ്രധാനപ്പെട്ട പരിപാടിയിൽ പങ്കെടുത്ത ശേഷം അദ്ദേഹം പത്തനംതിട്ട വഴി അല്പസമയത്തിനകം തിരുവല്ല റെസ്റ്റ് ഹൌസിലേക്കാണ് എത്തുക. ബെന്നി ബെഹനാനും വി ടി ബൽറാമും തിരുവല്ല ഗസ്റ്റ് ഹൌസിൽ തുടരുകയും ചെയ്യുകയാണ്. മറ്റുള്ളവർ പല സ്ഥലങ്ങളിലാണ്. അവർ മൂന്ന് മണിയോടുകൂടി എത്തും. അങ്ങനെ യു ഡി എഫിന്റെ നേതാക്കന്മാർ കൂടി എത്തി വലിയ ഒരു പരിപാടിയാക്കി പദയാത്രയെ മാറ്റാൻ, അതായത് കാരക്കാട് നിന്നും പന്തളം വരെ ഏതാണ്ട് ഏഴ് കിലോമീറ്റർ സ്ഥലം നടന്നു പോകാൻ തീരുമാനിച്ച ഒരു വലിയ സമരം. ആ സമരത്തിൽ ഒരു പ്രധാനപ്പെട്ട ജാഥാ ക്യാപ്റ്റൻ ഇല്ലാതാകുന്നു എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് എന്ന ഒരു വിലയിരുത്തൽ ഇപ്പോൾ തന്നെയുണ്ട്. അതുകൊണ്ട് K. Muraleedharan എ എങ്ങനെയും ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനുള്ള ഒരു ശ്രമം K. Muraleedharan ഉം ടി സിദ്ദീഖുമായിരുന്നു ആ ജാഥ നയിച്ചിരുന്നത്. ബെന്നി ബെഹനാനും വി ടി ബൽറാമുമായിരുന്നു മൂവാറ്റുപുഴയിൽ നിന്നുള്ള ജാഥ നയിച്ചിരുന്നത്. തൃത്താലയിൽ നിന്ന് പാലക്കാട് നിന്ന് ആരംഭിച്ച ജാഥ നയിച്ചിരുന്നത് കൊടിക്കുന്നിൽ സുരേഷും ടി എൻ പ്രതാപനുമായിരുന്നു. അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിലായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ചിരുന്നത്. ഈ നാല് ജാഥകളും ഇന്നലെ സമാപിക്കുകയും ഈ നാല് ജാഥ ക്യാപ്റ്റന്മാർ അവിടെ ഉണ്ടാവുകയും ആ പരിപാടി സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്യുകയും K P C C president ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തതാണ്.
ശരി,
അതിനുശേഷം ഇന്നതൊരു വിപുലമായ പരിപാടിയാക്കി മാറ്റുന്ന ഒരു രീതി.
യെസ്, എന്തായാലും ജാഥ ക്യാപ്റ്റനായ K.
കാരണം പതിനെട്ടിന് വരെ ആ ജാഥ നിൽക്കുന്നു. ആ ജാഥയുടെ ഔദ്യോഗിക സമാപനം പദയാത്ര.
Muraleedharan വിട്ടുനിൽക്കുന്നത് ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ ശോഭ കെടുത്തും.